നമസ്കാരം. സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ മണ്ഡലം സ്വീകാര്യമാകില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇക്കുറി അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അതിന് ഉത്തരവാദി കോൺഗ്രസ്സുകാർ തന്നെയായിരിക്കും. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ മത്സരിക്കുക എന്നുള്ള ഒരു രീതിയാണെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായും മത്സരിക്കാം. പക്ഷേ ജയിക്കില്ല എന്നുള്ളത് അടിവരയിട്ട് തന്നെ പറയാൻ കഴിയുന്ന കാര്യമാണ്. സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല, താൽക്കാലികമായി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായ മോഹങ്ങളുണ്ടായിരിക്കാം, പക്ഷേ രാഷ്ട്രീയ പ്രവർത്തകനല്ല. ഒരു മികച്ച സിനിമാ നടൻ തന്നെയാണ്, അതിനകത്ത് ഒരു സംശയവുമില്ല. മികച്ച സിനിമാ നടനുള്ള ഭരത് അവാർഡ്, അതായത് ദേശീയ അവാർഡ്, അത് കളിയാട്ടം എന്ന സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം. അതുമാത്രമല്ല, മികച്ച രീതിയിൽ തന്നെ പോലീസ് വേഷങ്ങൾ കൈകാര്യം ചെയ്ത നല്ല രീതിയിലുള്ള ഗ്ലാമർ താരമായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ആ കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ഒട്ടുമുക്കാൽ സിനിമകളും നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള സിനിമകളാണ്. ചില സിനിമകളൊക്കെ പരാജയപ്പെട്ടേക്കാം, പക്ഷേ അതിനകത്ത് പോലും ഒരു തനിമയുണ്ട്, ഒരു ശൈലിയുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം നോക്കിയാൽ BJP കാരനായി അദ്ദേഹത്തിന് മത്സരിക്കാൻ ഇവിടെ മോഹമുണ്ടെങ്കിൽ അതിനെ ഇവിടുത്തെ ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ ഒരു സാധ്യതയുമില്ല. കേരളത്തിൽ സുരേഷ് ഗോപി എവിടെ നിന്ന് സ്വതന്ത്രനായി നിന്നാലും പോലും ഒരുപക്ഷെ ഇതായിരിക്കില്ലായിരുന്നു സ്ഥിതി. സ്വതന്ത്രനായി നിന്നെങ്കിൽ ഞങ്ങൾ വോട്ട് കൊടുത്തനെ എന്നാണ് തൃശ്ശൂരിലുള്ള നാനാഭാഗത്തു നിന്നും ആളുകൾ പറയുന്നത്. അതായത് ഒരു സ്വതന്ത്രനായ സുരേഷ് ഗോപിയെ ഞങ്ങൾ ജയിപ്പിക്കാൻ തയ്യാറാണ്, പിന്നെ BJPയിലേക്ക് പോയാലും. പക്ഷേ സ്വതന്ത്രനല്ലാത്ത ഒരു സുരേഷ് ഗോപി, അതായത് BJP ടിക്കറ്റിൽ നിന്ന് മത്സരിക്കുന്ന സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ തയ്യാറല്ല എന്നല്ലേ ആ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അതെ, അതുതന്നെയാണ് കേരളത്തിലെ ആളുകൾ ചിന്തിക്കുന്നത്. കേരളത്തിൽ സുരേഷ് ഗോപി മത്സരിച്ച് വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലം തൃശ്ശൂർ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നത് ഏത് കാരണത്താലാണ്? തൃശ്ശൂരിലെ ഏതെങ്കിലും അസംബ്ലി സെഗ്മെന്റിൽ ഇന്നേ വരെ BJP ഒന്നാമതെത്തിയിട്ടുണ്ടോ? ഇല്ല. എന്നാൽ തിരുവനന്തപുരത്ത് 4 അസംബ്ലി സെഗ്മെന്റുകളിൽ BJP ഒന്നാമത് എത്തിയിട്ടുണ്ട്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേമത്ത് O Rajagopal എന്ന അതികായനായ നേതാവ് ജയിച്ചിട്ടുമുണ്ട്. 8671 വോട്ടുകൾക്കാണ് 2016 V Sivankutty എന്ന ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയെ പരാജയപ്പെടുത്തിയത്. പക്ഷേ ആ O Rajagopal 2014 Lok Sabha തെരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ തിരുവനന്തപുരത്തും വട്ടിയൂർക്കാവിലും നേമത്തും കഴക്കൂട്ടത്തുമായി 24,000-ലധികം വോട്ടിൻ്റെ ലീഡാണ് ഈ 4 മണ്ഡലങ്ങളിൽ നിന്നും പിടിച്ചത്. തീരദേശ മേഖലകളിലെ വോട്ടിംഗ് ഷെയർ, അതായത് ഏകദേശം 40,000 വോട്ടിൻ്റെ ലീഡ് തീരദേശത്തുള്ള നെയ്യാറ്റിൻകര, പാറശാല, കോവളം എന്നീ മണ്ഡലങ്ങളിൽ നെയ്യാറ്റിൻകരയും പാറശാലയും കിട്ടിയത് ഏകദേശം 18,000 വോട്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ലീഡ് കിട്ടിയ കോവളത്തായിരുന്നു. ആ കോവളത്തിൻ്റെ ലീഡും കൂടെ ചേർത്തായിരുന്നു ശശി തരൂർ ഈ ഭൂരിപക്ഷത്തെ, അതായത് ഈ 4 മണ്ഡലത്തിലുള്ള ഭൂരിപക്ഷത്തെ മറ്റ് 3 മണ്ഡലങ്ങൾ കൊണ്ട് മറികടന്നു. അതേ സാക്ഷാൽ രാജഗോപാൽ തന്നെ പറയുന്നു, BJPക്ക് കേരളത്തിൽ ജയിക്കാൻ ഒരു മണ്ഡലവും അനുയോജ്യമല്ല, ഒരു സ്കോപ്പുമില്ല എന്ന രീതിയിലാണ് രാജഗോപാൽ പറയുന്നത്. അതിലെ പല രീതിയിൽ BJPക്കാർ ദേഷ്യത്തോടെയും ഒക്കെ കാണുന്നത് സ്വാഭാവികമാണ്. BJP പ്രവർത്തകർ കഷ്ടപ്പെട്ട് പോസ്റ്റർ ഒട്ടിച്ച് വല്ലാതെ അവർ വിയർക്കുമ്പോൾ രാജഗോപാലിനെ പോലുള്ളവർ എല്ലാ രീതിയിലും സുഖലോലുപനായി ഇങ്ങനെയൊക്കെ പറയുന്നതിൽ അവർക്ക് നല്ല രീതിയിൽ വിഷമം കാണും. പക്ഷേ ഇത് യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ് സത്യം. സുരേഷ് ഗോപിക്ക് ഒരു മണ്ഡലത്തിൽ പോലും ഇന്നേ വരെ ലീഡ് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ തവണ തൃശ്ശൂരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ പോലും അദ്ദേഹമല്ല രണ്ടാം സ്ഥാനത്ത് എത്തിയത്. അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനം, അതായത് 40,000-ത്തിലേറെ വോട്ടുകൾ കിട്ടിയെങ്കിലും ജയിച്ച സ്ഥാനാർത്ഥി 1500 വോട്ടുകൾക്കായിരുന്നു ജയിച്ചതെങ്കിൽ പോലും അത് പത്മജ വേണുഗോപാലിനെ ആയിരുന്നു തോൽപ്പിച്ചത് ആ സ്ഥാനാർത്ഥി. അപ്പോൾ CPIയുടെ ഉറച്ച കോട്ടയായി തന്നെയാണ് തൃശ്ശൂർ അറിയപ്പെടുന്നത്. TN Prathapan ഇക്കുറി മത്സര രംഗത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അഥവാ മത്സരിച്ചാൽ പോലും അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അത് അദ്ദേഹം തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്താണ്. ശരിക്കും പറഞ്ഞാൽ ഇരിക്കുന്ന കൊമ്പ് മുറിച്ച് കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരുന്ന കാര്യമാണ്. TN Prathapan വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്ന് പല മുതിർന്ന നേതാക്കളും ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഏതായാലും സുരേഷ് ഗോപിയും കോൺഗ്രസും തമ്മിലല്ല മത്സരം, സുരേഷ് ഗോപിയും CPIയും തമ്മിലാണ് മത്സരം. ആ മത്സരത്തിൽ CPIക്ക് ബഹുഭൂരിപക്ഷം ലഭിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.